പിഎം ശ്രീയിൽ തട്ടിയുലയുന്ന ഇടതുപക്ഷം ബിജെപിയുടെ തന്ത്രത്തിൽ സിപിഎമ്മിന് അടിതെറ്റിയോ? ധാരണാപത്രത്തിൽ ഒപ്പിട്ട കേരള സർക്കാരിനെ അഭിനന്ദിച്ച് കേന്ദ്ര സർക്കാരും കേരളത്തിലെ ബി ജെ പി നേതൃത്വവും. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ നയമാണ് പിഎം ശ്രീ. രാജ്യത്തെ സ്കൂളുകളുടെ നിലവാരം ഉയർത്തി നവീകരണ പദ്ധതികൾ നല്ല രീതിയിൽ നടപ്പിലാക്കാൻ പിഎം ശ്രീ പദ്ധതിയിലൂടെ സാധ്യമാണ്. വിദ്യാഭ്യാസത്തിലൂടെ തൊഴിൽ ചെയ്യാൻ പ്രാപ്തരാവുക എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. എന്നാൽ പിഎം ശ്രീ പദ്ധതി പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിൽ വരുമെന്നതിനാലാണ് രാഷ്ട്രീയമാനം കാണേണ്ടി വരുന്നത്. കേന്ദ്ര സർക്കാരിനെ അതിശക്തമായി എതിർക്കുന്ന ഇടതുപക്ഷ സർക്കാർ തന്നെ കേന്ദ്രത്തിന്റെ അഭിമാന പദ്ധതിയിൽ ഭാഗമാകുമ്പോൾ സംഭവിക്കുന്ന രാഷ്ട്രീയ വ്യതിയാനത്തെ ആകാംക്ഷയോടെയാണ് ജനം ഉറ്റുനോക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുവാനിടയുള്ള തീരുമാനമാണോ സി പി എം നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന സംശയം ബാക്കിയാവുന്നു. പൊതുവിദ്യാഭ്യാസ മന്ത്രിയാണ് ധാരണാപത്രത്തിൽ ഒപ്പിട്ടത്. എൻ ഇ പിയുടെ പേരിൽ സംസ്ഥാനത്തിന് കിട്ടേണ്ടതായുള്ള തുക എങ്ങനെ വേണ്ടെന്ന് വയ്ക്കും? ദേശീയ വിദ്യാഭ്യാസ നയത്തിന് മറ്റ് കുഴപ്പങ്ങളൊന്നും തന്നെയില്ല. എൻ ഇ പി ലോകാവസാനം വരെ അംഗീകരിക്കാതിരിക്കുന്ന കാര്യമൊന്നുമില്ല. ഒരേ നയത്തിൽ എല്ലാ കാലവും തുടരാനാവില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ആവർത്തിക്കുന്നു. നമ്മുടെ തന്നെ മറ്റു പല വകുപ്പുകളും പ്രധാനമന്ത്രിയുടെ പേരിലുള്ള മറ്റ് കേന്ദ്ര പദ്ധതികളിൽ ഒപ്പിട്ടിട്ടുണ്ടെന്നും പദ്ധതിയെ ന്യായീകരിച്ചുകൊണ്ട് മന്ത്രി പറയുന്നു. പിഎം ശ്രീ പദ്ധതിയിൽ തുടക്കത്തിൽ ഇടതുപക്ഷത്തെ പ്രമുഖരെല്ലാം എതിർപ്പ് അറിയിച്ചിരുന്നതാണ്. അതിന്റെ ഭാഗമായി മന്ത്രി ശിവൻകുട്ടിയും ഇതിനെ അനുകൂലിച്ചിരുന്നില്ല. എന്നാൽ എൽ ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐ ആദ്യം മുതൽ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ കാവിവൽക്കരണമാണ് ഇതിലൂടെ സംഭവിക്കുക എന്ന കാര്യം ഉന്നയിച്ചുകൊണ്ട് എതിർപ്പ് അറിയിച്ചതാണ്. അവസാനവട്ട തീരുമാനത്തിൽ സി പി ഐയുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് പിഎം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രം ഒപ്പുവെക്കുകയായിരുന്നു. കേരള സർക്കാർ പി എം ശ്രീയിൽ ഒപ്പുവെച്ചപ്പോൾ ആകെ പെട്ടിരിക്കുന്നത് എസ് എഫ് ഐ ആണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. തുടക്കം മുതൽ തന്നെ പി എം ശ്രീയെ അടിമുടി എതിർത്തിരുന്നത് എസ് എഫ് ഐ ആണ്. രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പി സർക്കാർ എൻ ഇ പി ആരംഭിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ എസ് എഫ് ഐയും മറ്റ് വിദ്യാർത്ഥി സംഘടനകളും എതിർത്തിരുന്നതാണ്. വരാനിരിക്കുന്ന വിദ്യാഭ്യാസ നയങ്ങളെക്കുറിച്ചുള്ള ആശങ്കയറിയിക്കാൻ എസ് എഫ് ഐ നേതാക്കൾ മന്ത്രി ശിവൻകുട്ടിയെ കണ്ടിരുന്നു. ചർച്ച ചെയ്യാതെയും മുന്നണിയിൽ അഭിപ്രായം തേടാതെയുമാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതെന്നതാണ് എൽ ഡി എഫിൽ പൊട്ടിത്തെറിക്ക് കാരണമായത്. സി പി എമ്മിലെ തന്നെ മന്ത്രിമാരും മുതിർന്ന നേതാക്കളും വിവരം അറിഞ്ഞിരുന്നില്ലെന്നും പറയപ്പെടുന്നു. സി പി ഐക്കുള്ള ആശങ്ക അകറ്റാനായി പിണറായി വിജയൻ തന്നെ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് അറിയുന്നത്.
സി പി ഐയുടെ യുവജന സംഘടനകൾ ശക്തമായ എതിർപ്പ് അറിയിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച A I Y F A I S F പ്രവർത്തകർക്ക് നേരെ പോലീസിന് ജലപീരങ്കി പ്രയോഗിക്കേണ്ടിയും വന്നു.
മോഡലായി നിൽക്കുന്ന കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിലാണ് പിഎം ശ്രീ എന്ന കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ വർഗീയ അജണ്ട ഉണർത്തുന്ന ഒരു പദ്ധതിക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒരു പച്ചക്കൊടി കൊടുത്തിരിക്കുന്നത്. ഈ പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതുവഴി ഒളിച്ചു കടത്തുവാൻ ശ്രമിക്കുന്ന എൻ ഇ പിയെ ഞങ്ങൾ എല്ലാ കാലവും ശക്തമായി എതിർത്തിട്ടുള്ള പ്രസ്ഥാനമാണ് കേരളത്തിലെ എ ഐ എസ് എഫും എ ഐ വൈ എഫും. ഇത് തീർച്ചയായും കേരളത്തിലെ മാത്രം ഒരു പ്രശ്നമല്ല. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനത്തിന്റെ പേരാണ് എ ഐ എസ് എഫും എ ഐ വൈ എഫും.
ഞങ്ങൾ കൊടിയുടെ നിറം നോക്കി സമരം ചെയ്യുന്നവരല്ല. പക്ഷേ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ അവകാശത്തിന് വേണ്ടി ഈ രാജ്യത്തെ വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനവും പൊരുതുന്ന യുവജന സംഘടനയും ഒരു പ്രതിഷേധം സംഘടിച്ചപ്പോൾ ചരിത്രത്തിലില്ലാത്ത തരത്തിൽ ഒരു മാർച്ച് ഇങ്ങ് എത്തിയപ്പോഴത്തേക്ക് പോലീസിന്റെ ജലപീരങ്കി ഇങ്ങ് വന്ന് പതിച്ചു. എന്താ ഇതിന്റെ അർത്ഥം? ഇവിടെ മര്യാദയ്ക്കൊരു സമരം ചെയ്യാൻ വന്ന സംഘടനയെ പ്രകോപിപ്പിക്കുക. ഞങ്ങൾക്ക് സംശയമുണ്ട്, അതിലേതോ ആർ എസ് എസ്സുകാരനാ ഇത് ഓപ്പറേറ്റ് ചെയ്തത്. നിങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഞങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമരം ചെയ്യും. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഹൃദയപക്ഷമായി കാണുന്നവരാ ഞങ്ങൾ. അതിലാർക്കും ഒരു തർക്കവും വേണ്ട. അങ്ങനെ അങ്ങ് അടിച്ചമർത്താൻ ആർ എസ് എസുകാരുടെ തിട്ടൂരമനുസരിച്ച് ഇവിടെ
പിഎം ശ്രീ തീരുമാനത്തിൽ ഏകപക്ഷീയമായി നടപടിയെടുത്താൽ കേരളത്തിന്റെ തെരുവുകളിൽ വിദ്യാഭ്യാസ മന്ത്രിയെ നേരിടുമെന്ന് എ ഐ വൈ എഫ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും സി പി ഐക്കും അതിന്റെ യുവജന സംഘടനയ്ക്കും പിഎം ശ്രീ പദ്ധതിയിൽ ഒരേ നിലപാടാണെന്ന് എ ഐ വൈ എഫ് നേതാക്കൾ പറയുന്നു. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ശക്തമായ സമരം തുടരുമെന്നും സമരത്തെ അടിച്ചമർത്താമെന്ന് കരുതേണ്ടെന്നും പിഎം ശ്രീ എന്ന കാവിവൽക്കരണ പദ്ധതി കേരളത്തിൽ നടപ്പാക്കാനാവില്ലെന്നും കടുത്ത ഭാഷയിൽ സി പി ഐയിലെ യുവജന സംഘടനകൾ നിലപാടറിയിക്കുന്നു. തടഞ്ഞുവെച്ച ആയിരത്തി അഞ്ഞൂറ് കോടിക്കടുത്തുള്ള തുക കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുകയും പിഎം ശ്രീ എന്ന വിദ്യാഭ്യാസ പദ്ധതി വന്നാൽ ലഭിക്കാവുന്ന നൂതന വിദ്യാഭ്യാസ നയത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്തതോടെ എൽ ഡി എഫിൽ പൊട്ടിത്തെറിയാണ് ഫലമായി ഉണ്ടായത്. എങ്ങനെയും അനുനയ നീക്കത്തിനുള്ള ഓട്ടത്തിലാണ് സി പി എം നേതാക്കളും മന്ത്രിമാരും. പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിൽ കേരള സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. വൈകി വന്ന ബുദ്ധിയാണെങ്കിലും ഇപ്പോഴെങ്കിലും തീരുമാനമെടുത്തതിൽ ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
സി പി ഐ നിലപാടില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്നും കുരയ്ക്കുമെങ്കിലും കടിക്കില്ലെന്നാണ് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിന്റെ പ്രാധാന്യം മന്ത്രി ശിവൻകുട്ടിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഒപ്പിട്ടതെന്നും സവർക്കറെ കുറിച്ചും ഹെഡ്ഗേവാറിനെ കുറിച്ചും കേരളത്തിലെ സ്കൂളുകളിൽ പഠിപ്പിക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതോടെ പ്രതിഷേധിച്ചും അനുകൂലിച്ചുമുള്ള സംഭവങ്ങൾ അരങ്ങേറുകയാണ്. വിദ്യാഭ്യാസ നയത്തിൽ മാറ്റങ്ങൾ ആവശ്യമാണ്. തൊഴിലിലൂന്നി കേന്ദ്രം നടത്തുന്ന വിദ്യാഭ്യാസ രീതിയാണെങ്കിൽ അനുകൂലിക്കുകയുമാവാം. കേന്ദ്രവിഹിതമായി സഹായം കൂടുതൽ ലഭിക്കുമ്പോൾ സംസ്ഥാന സർക്കാരുകൾക്ക് ഞെരുക്കം കൂടാതെ വിദ്യാലയങ്ങളിൽ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാനാവുമെന്നതിൽ സംശയം വേണ്ട. അനാവശ്യ വിവാദങ്ങൾക്കാണോ മറ്റു സംഘടനകൾ ശ്രമിക്കുന്നതെങ്കിൽ പുനഃപരിശോധന ആവശ്യമാണ്. എക്സ്പ്രസ് വാർത്തയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.